ചേർത്തല സംസ്കാര കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ രാജൻ പി ദേവ് അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിലായിരുന്നു അനുസ്മരണം. ഗുരുപൂജ അവാർഡ് ജേതാവ് അഭയൻ കലവൂർ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല സംസ്ക്കാരയുടെ ആഭിമുഖ്യത്തിൽ രാജൻ പി ദേവ് അനുസ്മരണം സംഘടിപ്പിച്ചു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഗുരുപൂജ അവാർഡ് ജേതാവ് അഭയൻ കലവൂർ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ പ്രഗത്ഭരുടെ നാടകങ്ങൾ എടുത്തിട്ട് രണ്ട് കഥാപാത്രങ്ങളായി തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തുടങ്ങി. അത്ര ആവേശമായിരുന്നു ഞങ്ങൾക്ക് നാടകം. അന്യോന്യം പറഞ്ഞു തുടങ്ങി. അങ്ങനെ അദ്ദേഹം സിനിമയിലേക്ക് പോയി, ഞാൻ നാടകത്തിലേക്ക് തന്നെ തിരിഞ്ഞു. ഞങ്ങൾ തമ്മിൽ എന്റെ ആദ്യ പ്രൊഫഷണൽ നാടകമായ ശേഷം എട്ടാം പേജിൽ ഏഴാം കോളം എന്ന നാടകം ചിറയിൻകീഴ് അനുഗ്രഹം എടുത്തപ്പോൾ സംവിധായകൻ ആരെയാണെന്ന് തീരുമാനിച്ചത് ഞാൻ രാജൻ പി ദേവിനെയായിരുന്നു. രാജൻ വന്നു, ഞങ്ങൾ സഹകരിച്ചു. അപ്പോഴാണ് ഒരു സ്റ്റേറ്റ് അവാർഡ് രാജനെ തേടിയെത്തി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന നാടകത്തിലെ കഥാപാത്രത്തിന്.
സംസ്കാര വൈസ് പ്രസിഡന്റ് ജോസഫ് മാരാർകുളം അധ്യക്ഷത വഹിച്ചു. ടോം ജോസ് ചമ്പക്കുളം മുഖ്യപ്രഭാഷണം നടത്തി. ബാലചന്ദ്രൻ പാണാവള്ളി, ബേബി തോമസ്, കെ ഇ ഉത്തരക്കുറുപ്പ്, എസ് പുരുഷോത്തമൻ, സാവിത്രി സോമൻ, ജോസ് അറുകാട്ടി തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി വെട്ടയ്ക്കൽ മജീദ് സ്വാഗതവും പ്രദീപ് കൊട്ടാരം നന്ദിയും പറഞ്ഞു. Time news, Cherthala.